നമസ്കാരം, my divine മാനിഫെസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇന്നത്തെ വീഡിയോ ഏതൊരു മാനിഫെസ്റ്റേഷനും ചെയ്തിട്ട് സക്സസ് ആവാത്തവർക്കും ഇതെന്താണെന്ന് ട്രൈ ചെയ്ത് നോക്കുവാനും ആഗ്രഹമുള്ളവർക്കും പറ്റിയൊരു വളരെ സിമ്പിളും പവർഫുള്ളും ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യം, അതായത് ഇപ്പം നിങ്ങൾക്ക് ഒരു ബിരിയാണി കഴിക്കാനായിട്ട് നല്ല ഒരു ആഗ്രഹവും ക്രേവിങ്സും ഒക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ അത് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അതൊന്ന് ഇമാജിൻ ചെയ്യുകയോ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഒരാൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതായിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും അൺഎക്സ്പെക്റ്റഡായിട്ട് ഒരാൾ നിങ്ങളെ വന്ന് വിളിക്കുകയാണ്, എന്റെ കൂടെ ഇവിടെ വരെ വരുമോ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ എന്നാൽ നിങ്ങളുടെ ആഗ്രഹത്തിലുള്ള ഒരു സ്ഥലത്ത് പോകാനായിട്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു സിമ്പിളായിട്ടുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുക. ആദ്യം തന്നെ ഇപ്പോൾ ബിരിയാണിയുടെ കാര്യമാണെങ്കിൽ നല്ല ആസ്വദിച്ച് ബിരിയാണി കഴിക്കുന്നതും ചിക്കൻ പീസൊക്കെ കഴിക്കുന്നതും എല്ലാം നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് കിട്ടുകയാണ്. നല്ല ടേസ്റ്റി ബിരിയാണി പാഴ്സലായിട്ടോ ആരെങ്കിലും കൊണ്ടുവരുമോ, എവിടെയെങ്കിലും പോയി കഴിക്കാൻ ഒരു അവസരം കിട്ടുമോ, അങ്ങനെ നല്ല രീതി ബിരിയാണി കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ചിക്കൻ പീസ് കഴിക്കുന്നതും കൈ കഴുകുന്നതും എല്ലാം നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഇമാജിൻ ചെയ്യുക. ഫുള്ളി പോസിറ്റീവ്, ആ ബിരിയാണി കഴിച്ചതായിട്ട് തന്നെ അങ്ങ് ഇമാജിൻ ചെയ്യുക. നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് ടു ഡേയ്സിനുള്ളിൽ ഇത് നടക്കും, ഉറപ്പാണ്. പോസിറ്റീവായി ചിന്തിച്ച് അത് നടന്നതായിട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇമാജിൻ ചെയ്ത് ചെയ്താൽ ഷുവറായിട്ടും നെക്സ്റ്റ് ഡേ നടക്കും. നടന്നതായ നടന്നാൽ എല്ലാവരും എനിക്ക് കമൻറ്റിലൂടെ അതറിയിക്കണം. ഇനി നെക്സ്റ്റ് ഡേയിൽ നെക്സ്റ്റ് ടു ഡേയ്സിനുള്ളിൽ നടന്ന് നടക്കുന്നവരാണെങ്കിൽ ഷുവറായിട്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കറക്റ്റ് ട്രാക്കിലൂടെയാണ് പോകുന്നത്, നിങ്ങൾ കറക്റ്റായിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇത്തിരി സ്ലോ ആയിട്ട് നടക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടെ ഒന്ന് ഈ അഫർമേഷനും മാനിഫെസ്റ്റേഷന്റെയൊക്കെ ആ ഒരു മൈൻഡിലേക്ക് വരണം. എന്ത് കാര്യവും നമ്മൾ നന്ദി അറിയിക്കണം, യൂണിവേഴ്സിനോട് നന്ദി അറിയിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം. രാവിലെ എണീറ്റാലുടൻ നന്ദി പറയുക, രാത്രി ഉറങ്ങും മുന്നേ യൂണിവേഴ്സിന് നന്ദി പറയുക. നമ്മളെ കൊണ്ട് ഓരോ നമുക്ക് കിട്ടുന്ന ഓരോ കാര്യത്തിനും നല്ലതാവട്ടെ ചീത്തയാവട്ടെ എല്ലാത്തിനും പ്രപഞ്ചശക്തിയോട് നമ്മൾ നന്ദി പറയുക. അതിലൂടെ നമുക്ക് എന്നും പോസിറ്റിവിറ്റി മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഈ സിമ്പിൾ ടെക്നിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ പറയണം.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണം. Thank.